ദിവസവും ദിവസവും ഒരാളിൽ ഇന്ന് പിന്നെ അനുരാഗം തോന്നിയാൽ നാളെ മറ്റൊരാളിലാണ്. അങ്ങനെ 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 മാറി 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 ഡ്രസ്സ് മാറുന്ന പോലെ. ഡ്രസ്സ് അവൻ ഇടാറില്ല, അരയ്ക്കുന്ന കീഴ്പ്പെട്ടെങ്ങാണ്ട് എന്തോ ഇടാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആ ജാതി കോലം കെട്ടി നടക്കുന്ന ആ സാധനത്തിന് ഇന്നൊരു പെൺകുട്ടിയാണെങ്കിൽ നാളെ വേറൊരു പെണ്ണാണ്. അങ്ങനെ പെൺകുട്ടികൾ തന്നെ വാദിച്ചു നിൽക്കാണ്, ഞാൻ വരാൻ ചേട്ടാ ചേട്ടന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട്.
കണ്ടില്ലേ എന്താണ് ഇവരുടെ പ്രശ്നമെന്നുള്ളത്? ഇവരുടെ ഈ വാക്കുകളിൽ അത് വളരെ പ്രകടമാണ്. അതായത് അവൻ തുണി പോലും ഇടാറില്ല. അങ്ങനെയുള്ളവന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം മാറുന്നത് പോലെയാണ്. അവന് മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ നിമിഷങ്ങൾക്കകം അവന് മാറാൻ തരത്തിലുള്ളൊരു വസ്ത്രമായിട്ട് സ്ത്രീകൾ മാറിയിരിക്കുകയാണ്. അങ്ങനെയാണ് അവൻ സ്ത്രീകളെ കാണുന്നത്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെയും സ്ത്രീകളും ക്യൂ നിൽക്കുകയാണ് അവൻ്റെ അടുത്തേക്ക് പോകാനെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വർത്തമാനം അല്ലെ നിങ്ങളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാം വലിയ പതിവ്രതകളാണ്, എല്ലാ ആളുകളും വലിയ പതിവ്രതകളാണ്, ആണുങ്ങളാണ് ഏറ്റവും വലിയ തെറ്റെന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ ഫെമിനാസി അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് ചിന്തയുണ്ടല്ലോ, നിങ്ങളുടെ കെട്ടിയവൻ്റെ അടുത്തെടുത്താൽ മതി. അത് പുറത്തേക്ക് വന്നിട്ട് നാട്ടുകാരുടെ ഇടയിലേക്ക് എടുക്കാൻ ശ്രമിക്കരുത്. സ്ത്രീ